നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗവർണറുടെ അച്ചടക്ക നടപടിക്കെതിരെ നിയമപരമായ സാധ്യതകൾ തേടി കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വി സിമാർ. ചാൻസലറുടെ നടപടി ചോദ്യം ചെയ്ത ഇരുവരും ഹൈക്കോടതിയെ സമീപിച്ചേക്കും. ഗവർണറുടെ അച്ചടക്ക നടപടിക്കെതിരെ നിയമപരമായ സാധ്യതകൾ തേടി കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വി സിമാർ. ചാൻസലറുടെ നടപടി ചോദ്യം ചെയ്ത ഇരുവരും ഹൈക്കോടതിയെ സമീപിച്ചേക്കും. ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാലകളിലെ വി സിമാരുടെ കാര്യത്തിൽ യു ജി സിയുടെ കത്ത് കിട്ടിയ ശേഷം തുടർ നടപടി സ്വീകരിക്കാനാണ് രാജ്ഭവന്റെ നീക്കം. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ പുറത്താക്കിയ ഗവർണറുടെ നടപടി ഒട്ടും അപ്രതീക്ഷിതമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നടപടി നേരിട്ട വി സിമാർ നിയമപരമായി നീങ്ങുമെന്നാണ് വിവരം. ഉത്തരവ് പുറത്തെത്തിയെങ്കിലും ഉടനെ ഇവരെ നീക്കം ചെയ്യാൻ കഴിയില്ല. കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യാൻ സമയം അനുവദിക്കണമെന്നും പത്ത് ദിവസം കഴിഞ്ഞ് മാത്രമേ ഉത്തരവ് നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നും ഹൈക്കോടതി വിധിയിലുണ്ട്. ഈ സമയത്തിനകം ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് സ്റ്റേ വാങ്ങാനാകും വി സിമാരുടെ ശ്രമം. ഗവർണറാണ് തങ്ങളെ നിയമിച്ചത് എന്നും നിയമത്തിന്റെ ഒരു ഘട്ടത്തിലും ഇടപെട്ടിട്ടില്ല എന്നും കാട്ടിയാകും കോടതിയിൽ അപ്പീൽ നൽകുക. പുറത്താക്കൽ നടപടി സ്വീകരിച്ച വിവരം ഗവർണറും ഉടൻ ഹൈക്കോടതിയെ അറിയിക്കും. എന്നാൽ S N V C Mubarak പാഷയുടെയും digital സർവകലാശാല വി സി സജി ഗോപിനാഥിന്റെയും കാര്യത്തിൽ രാജ്ഭവന് ചില ആശയക്കുഴപ്പമുണ്ട്. സർവകലാശാല ആരംഭിക്കുമ്പോൾ സ്വന്തം നിലയ്ക്ക് സർക്കാരിന് വി സിയെ തീരുമാനിക്കാമെന്ന ചട്ടപ്രകാരമാണ് ഇരുവരും നിയമിക്കപ്പെട്ടത്. അതേസമയം സർവകലാശാലയ്ക്ക് അംഗീകാരം ലഭിച്ചാൽ സെർച്ച് കമ്മിറ്റി വഴി പുതിയ ആളെ കണ്ടെത്താനാകുമെന്ന ചട്ടത്തിലുണ്ട്. ഇത് സംബന്ധിച്ച വ്യക്തത യു ജി സിയുടെ ഭാഗത്തു നിന്നും ലഭിച്ചാൽ ഉടൻ തന്നെ അതിലും നടപടി പ്രതീക്ഷിക്കാം. എന്നാലും രാജ്ഭവനിൽ നിന്ന് ഉടനടി ഒരു നീക്കം ഉണ്ടാകാനുള്ള സാധ്യത വളരെ വേഗത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നേരത്തെ തന്നെ ഇത് പ്രതീക്ഷിച്ചതാണെങ്കിലും അതിനാൽ തന്നെയാണ് വി സിമാർ കോടതിയുമായി അല്ലെങ്കിൽ നിയമോപദേശം തേടിയിരിക്കുന്നത്. പത്ത് ദിവസം കഴിഞ്ഞ് മാത്രമേ ഉത്തരവ് നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നാണ് ഹൈക്കോടതി വിധിയിൽ ഉണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ പുറത്താക്കില്ല എന്ന് വ്യക്തമാണ്. വി സി എ പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവ് വന്നെങ്കിലും ഉത്തരവ് നടപ്പിലാക്കാൻ പത്ത് ദിവസത്തെ സാവകാശം ഉണ്ട്. എന്തായാലും കാലിക്കറ്റ് സംസ്കൃത സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെയാണ് ഗവർണർ പുറത്താക്കിയത്. ഈ നടപടിയാണ് ഒട്ടും അപ്രതീക്ഷിതമല്ലാതെ ഇരുന്നത്. കാരണം ഇതിനു മുൻപും അതിനുള്ള നീക്കങ്ങൾ, പലതരത്തിലുള്ള നീക്കങ്ങൾ ഗവർണർ നടത്തിയിരുന്നു. തുടർന്നാണ് ഈ ഒരു പുറത്താക്കൽ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലായത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലും പിണറായി വിജയൻ നമ്മുടെ ഗവർണറിന്റെ വസതിയിലെത്തിയിരുന്നു, രാജ്ഭവനിലെത്തിയിരുന്നു. അതിനു മുൻപുള്ള ദിവസവും എത്തിയിരുന്നു. വീണ്ടും മഞ്ഞുരുകുകയാണെന്ന് പറയുമ്പോഴും മറ്റൊരു സൈഡിൽ ഗവർണർ ഗവർണറുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വരുത്തിക്കൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ബില്ലുകളിൽ രാഷ്ട്രപതി ഭവനിൽ നിന്നും തിരിച്ചടി സർക്കാരിന് നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അപ്പോഴും ഗവർണർ ഗവർണറുമായുള്ള ചങ്ങാത്തം വീണ്ടും ഊട്ടിയുറപ്പിക്കാനുള്ള പദ്ധതികൾ മെനയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.